ശബരിമലയിൽ നിന്ന് കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. ശബരിമലയിൽ മല കയറുന്നതിനിടെ കാൽ മസിൽ വേദന ഉണ്ടായ അയ്യപ്പ ഭക്തനെ പ്രാഥമിക ചികിത്സ നൽകുന്ന പോലീസ് അയ്യപ്പന്മാർ. എല്ലാ മതക്കാർക്കും അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, ദൈവങ്ങളുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ അറിയോ? നമ്മളൊരിക്കലും മറ്റുള്ളവരുടെ ആരാധന വസ്തുക്കളെയോ അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങളെയോ ആരാധനാലയങ്ങളോ ആഘോഷങ്ങളെയോ നമ്മൾ പുച്ഛിക്കരുത്. നമുക്കത് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാറിയിരിക്കുക. ഏറ്റവും നല്ലത് അതിലൊക്കെ പോയി പങ്കെടുത്ത് വിജയിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അതിന് ഇൻട്രസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മാറി നിൽക്കുക. കാരണം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാജ്യമാണ്. ഇവിടെ ഏതൊരാൾക്കും അവരുടെ മതാചാര പ്രകാരം നടക്കാനും അതിനുള്ള ആഘോഷങ്ങൾ പങ്കെടുക്കാനും അത് പങ്കെടുപ്പിക്കുവാനും അത് നടത്താനുമുള്ളൊക്കെ ഓരോ അവകാശങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഞാനത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് അറിയാം, പാലക്കാടും ആലപ്പുഴയിലും ക്രിസ്മസുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതാണ് ഞാനിവിടെ ഉദ്ദേശിച്ചത്. എന്തായാലും നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ നമ്മൾ നോക്കുക. നമുക്ക് നമ്മുടെ വിശ്വാസം, അവർക്ക് അവരുടെ വിശ്വാസം. എന്തായാലും ഈ അയ്യപ്പ ഭക്തന്മാരെ പോലീസുകാരുണ്ടല്ലോ, അവർക്ക് അവർ വിശ്വസിക്കുന്ന ആ ഒരു തമ്പുരാൻ ഇതിനുള്ള പ്രതിഫലം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.